ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ നിശിത വിമർശനവുമായി ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. സ്വകാര്യ ബസ് വ്യവസായത്തെ തകർക്കാനാണ് മന്ത്രി ശ്രമിക്കുന്നത്. എയർഹോൺ വിപണിയിൽ കിട്ടുന്നതുകൊണ്ടാണ് ബസ്സുകളിൽ ഫിറ്റ് ചെയ്യുന്നത്. അത് റോഡ് റോളർ വെച്ച് തകർത്തത് ഷോ കാണിക്കാനാണെന്നും ഓർഗനൈസേഷൻ ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ വർദ്ധിപ്പിക്കാതെ ബസ് വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ഭാരവാഹികൾ പറഞ്ഞു. എന്നാൽ ഈ വ്യവസായം നിലനിർത്താൻ വേണ്ട നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. കെഎസ്ആർടിസിയെ മാത്രമാണ് സർക്കാർ പരിഗണിക്കുന്നത്. പോലീസും ആർടിഒയും മത്സരിച്ച് പിഴ ചുമത്തുകയാണ്. ഒരു തരത്തിലും സർവീസ് നടത്താൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. പോലീസുകാർ ഒളിഞ്ഞിരുന്ന് ഫോട്ടോ എടുത്ത് പിഴ ചുമത്തുകയാണ്.
വിദ്യാർത്ഥികളെ കൺസെഷൻ ചാർജിൽ എന്തെങ്കിലും നമ്മൾ മറ്റ് ബസ് ചാർജ് വർധന ആവശ്യപ്പെടുന്നില്ലല്ലോ. അതിലെങ്കിലും ഒരു ഉറുപ്പിക മിനിമം ചാർജാണ് ഇന്നും കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ മിക്ക ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് വിഷയമാണ് നമ്മൾ പ്രധാനമായും നമ്മുടെ വിഷയമുണ്ട്. ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ RTA ഡിപ്പാർട്ട്മെന്റും നിരന്തര ദിവസം രാവിലെ ഒരു വിഭാഗം പിടിക്കും, വൈകുന്നേരം മറ്റൊരു വിഭാഗം പിടിക്കും. 500-ഉം 1000-ഉം 2000-ഉം ഒരു ഫൈൻ അടച്ച് പിറ്റേത്തെ വേറൊരു ഫൈൻ അടക്കുന്നുണ്ട്, പിന്നെ 10,000 ഫൈൻ. ഇങ്ങനെ ഒരു തരത്തിലും സർവീസ് നടത്താൻ കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിൽ ട്രാഫിക് പോലീസ് എന്തിനാണ്? ട്രാഫിക് നിയന്ത്രിക്കാനാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഇന്നലെ വരെ കണ്ടു, മാറി നിന്നിട്ട് ഫോട്ടോ എടുക്കുക, പിന്നെ ഫൈൻ ഇടക്കുക.
റോഡിന്റെ തകർച്ച മൂലം ബസ് സർവീസുകൾ കൃത്യമായി നടത്താൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. കൃത്യസമയത്ത് ഓടിയെത്താൻ കഴിയുന്നില്ല. മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാടുകൾ ബസ് വ്യവസായത്തിന് അനുകൂലമല്ല. രാവിലെ മന്ത്രി എന്താണോ സ്വപ്നം കാണുന്നത് അത് നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. പ്രൈവറ്റ് ബസ് ഇല്ലാത്ത കേരളം എന്നതാണ് മന്ത്രിയുടെ ആഗ്രഹമെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
ദിവസവും രാവിലെ മന്ത്രി എണീക്കുമ്പോൾ എന്താ തോന്നുന്നത്, സ്വപ്നം കാണുന്ന ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുക. അപ്പോൾ അതിൽ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ സ്വകാര്യ ബസ് ഇല്ലാത്ത ഒരു കേരളം, അതാണ് പിന്നെ നമ്മുടെ മന്ത്രി ഉദ്ദേശിക്കുന്നത്. അതിനുള്ള എല്ലാ നീക്കങ്ങളും.
എയർഹോൺ മാർക്കറ്റിൽ ലഭിക്കുന്നതുകൊണ്ടാണ് ബസ്സുകളിൽ ഫിറ്റ് ചെയ്യുന്നത്. ബസ്സുകളിൽ നിലവിൽ ക്യാമറയുണ്ട്. അതുപോരാ, വകുപ്പ് പറയുന്ന കമ്പനിയുടെ ക്യാമറ വെക്കണം എന്നൊക്കെയാണ് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. അതു പറഞ്ഞും പിഴ ചുമത്തുകയാണ്. ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് ബസ്സുടമകൾ മുന്നോട്ടു പോകുന്നത്. ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും 25-ന് കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടക്കും. രാവിലെ 10:30-ന് DIG GH Yathish Chandra സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KK രത്നകുമാരിയും ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഉപഹാര സമർപ്പണം കണ്ണൂർ RTO ES Unnikrishnan നിർവഹിക്കും. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ president PK Pavithran, O Pradeepan, P Ajith, T Radhakrishnan, MK Aseel എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.